നമുക്കറിയാം, കാഫിലക്കാരന്റെ ഭാര്യ മരിച്ചത് മടവൂരിന്റെ പേരിലും കൂടിയായപ്പോ അതിന് മരുന്നൊന്നുകൂടി കൂടി. വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്ന് നിർബന്ധമുള്ള ചില ആളുകൾ. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസം ഓരോരുത്തരുടേതും എത്രമാത്രമാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ വലാ തുൽഖൂ ബി ഐദീകും ഇലത്തഹ്ലുക്കത്തി, പരിശുദ്ധ ഖുർആന്റെ മാൻഡേറ്ററി ഇഞ്ചക്ഷനാണ്. ചികിത്സിക്കാതെ അപകടം വരും എന്ന് കണ്ടാൽ ചികിത്സിക്കൽ നിർബന്ധമാണ്. വെള്ളം കുടിക്കാഞ്ഞാൽ അതുകൊണ്ട് ക്ഷീണം വരും എന്ന് കണ്ടാൽ വെള്ളം കുടിക്കൽ നിർബന്ധമാണ്. ഭക്ഷണം കഴിക്കാഞ്ഞാൽ ശാരീരികമായി പ്രയാസം നേരിടും എന്ന് കണ്ടാൽ അവിടെ ഭക്ഷണം കഴിക്കൽ നിർബന്ധമാണ്. പ്രിയപ്പെട്ടവരെ, റമദാൻ മാസത്തിൽ പോലും ആ രീതിയിലുള്ള പ്രയാസമുള്ളവർക്ക് വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, അങ്ങനെ പ്രയാസമുള്ളവർ നിർബന്ധമുള്ള നോമ്പ് വരെ അപ്പോൾ നോൽക്കേണ്ടതില്ല. പിന്നീട് നോൽക്കണമോ അല്ലെങ്കിൽ പിന്നീട് ഫിദിയ കൊടുത്താൽ മതിയോ, അതൊക്കെ മറ്റു മസലകളാണ്. സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഒരു മുറുക്ക് വെള്ളം റമദാനിന് മലപ്പുറം ജില്ലയിൽ കിട്ടാതെ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലൊന്നും ഇസ്ലാം ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇനി ഈ കാഫിലക്കാരൻ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ പറയേണ്ടത് അത്യാവശ്യമാണ്. മടവൂർ ശൈഖിന്റെ പേരിൽ നല്ല കാര്യങ്ങൾ ഒരുപാട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട് എങ്കിൽ ഈ മതത്തിനെ തന്നെ മറ്റുള്ളവർക്ക് കുറ്റം പറയാൻ, ഈ മതത്തിനെ തെറ്റിദ്ധരിക്കാൻ എല്ലാം വടിവെച്ചു കൊടുക്കുന്ന പല തട്ടിപ്പുകളും മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് തട്ടിപ്പുകാർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ദീനുൽ ഇസ്ലാമിന് ഗുണമല്ല, ദോഷം തന്നെയാണ് ഉണ്ടാകുന്നത് എന്ന് ഇടക്ക് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകത്ത് മഹാന്മാര് എവിടെയൊക്കെയുണ്ടോ ആ മഹാന്മാരുടെ ഏറ്റവും വലിയ കറാമത്തായി എണ്ണിയത് വീട്ടിൽ തന്നെ പ്രസവിച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്നല്ല. അതിനേക്കാൾ വലിയ അത്ഭുതമായി എണ്ണേണ്ടത് മരിച്ചവർക്ക് ജീവൻ നൽകി എന്നുള്ളതല്ലേ? അല്ലെ കണ്ണ് കാണാത്തവർക്ക് കണ്ണിന് കാഴ്ച കൊടുത്തു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ കറാമത്തോ മുഅ്ജിസത്തോ ആയിട്ട് എണ്ണേണ്ടത്? അങ്ങനെയാണെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തായി എണ്ണേണ്ടത്, അള്ളാഹുവിന്റെ റസൂലും എത്രയോ മരിച്ച ആളുകളെ ജീവിപ്പിച്ചിട്ടുണ്ട് മുഅ്ജിസത്ത് കൊണ്ട്. അള്ളാഹുവിന്റെ റസൂലും എത്രയോ കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കണ്ണിന് കാഴ്ച തിരികെ കൊടുത്തിട്ടുണ്ട് മുഅ്ജിസത്ത് കൊണ്ട്. എന്നാൽ നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും ഒരു വിവരമുള്ള പണ്ഡിതൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ആ മരിച്ചുപോയ ആളെ ജീവിപ്പിച്ചതാണ് എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കാഴ്ചയില്ലാത്ത ആൾക്ക് കാഴ്ച കൊടുത്തതാണ് അള്ളാന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? അത് കേൾക്കാഞ്ഞത് അള്ളാന്റെ റസൂലിന് അങ്ങനത്തെ മുഅ്ജിസത്ത് ഇല്ലാഞ്ഞിട്ടാണോ? അഹിയൈത ഉമ്മക കൈ തഫൂസ വതൻഅമ വകദാ അബാക ഫനാല ഫൗസൻ അഅളമ വസഅൽത റബ്ബക ഫി ഇബ്നി ജാബിർ ബഅദമാ അൻ മാത യഹ്യാഹു ഫഖദ് അർളാക. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാഹ് മഹാനവറുകളുടെ അൽ ഖസീദത്തുൽ നുഅ്മാനിയ്യക്ക് വളരെ കൃത്യവും വളരെ ആകർഷകവുമായ രീതിയിൽ തഹ്മീസ് രചിച്ച ആളാണ് മർഹൂം തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ. അല്ലാഹു തആല അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരുടെ സുന്ദരമായ വരികൾ, അഹിയൈത ഉമ്മക കൈ തഫൂസ വതനഅമ വകദാ അബാക ഫനാല ഫൗസൻ അഅളമ. രണ്ട്, വസഅൽത റബ്ബക ഫി ഇബ്നി ജാബിർ ബഅദമാ അൻ മാത യഹ്യാഹു ഫഖദ് അർളാക. ഈ രണ്ട് വരികളിലൂടെ ബാപ്പു ഉസ്താദും അബൂ ഹനീഫ ഇമാമും കൂടിയിട്ട് മൂന്ന് ആളുകളെ അള്ളാഹുവിന്റെ റസൂല് പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടു പോയതിന് ശേഷം, അവര് മരിച്ചതിന് ശേഷം മുഅ്ജിസത്ത് കൊണ്ട് ഹയാത്താക്കിയ സംഭവമാണ് പറയുന്നതെങ്കിൽ, വറദത്ത ഐന ഖതാദത്തിൻ ബഅദൽ അമാ വബ്നൽ ഹുസൈനി ശഫൈതഹു ബിലമാകാ. ഇമ്രാൻ ഇബ്നുൽ ഹുസൈനെ തൊട്ടുകൊണ്ടൊന്ന് തടവിക്കൊണ്ട് ചികിത്സിപ്പിച്ചത്. അതുപോലെ തന്നെ ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് ആ മുഖത്ത് നിന്ന് തന്നെ പറഞ്ഞു പോയിരുന്നു, കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു, കണ്ണ് അടർന്നു പോയിരുന്നു. അവിടെ അങ്ങ് നമ്മൾ സിമന്റ് കൊണ്ട് പിന്നെ അവിടെ പേസ്റ്റ് ചെയ്യും പോലെ അവിടെ അങ്ങ് ഒട്ടിച്ചു വെച്ചപ്പോ സുബ്ഹാനല്ലാഹ്. അങ്ങനെ എത്രയെത്ര ഉദാഹരണം. ഇതൊക്കെ ഉണ്ടായിട്ടും ആരെങ്കിലും ഒന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ആ മരിച്ചുപോയവരെ ഹയാത്താക്കിയതാണ് എന്നോ, ഈ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്ക് കാഴ്ച കൊടുത്തതാണ് എന്നോ, അതല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ മറ്റെന്തെങ്കിലും അസുഖം ഭേദമാക്കി കൊടുത്തതാണ് എന്നോ, ഇനി അതുമല്ലെങ്കിൽ ആശുപത്രിയിൽ പോകാതെ സുഖപ്രസവം അനുവദിച്ചു കൊടുത്തതാണ് എന്നോ, ഇതൊന്നുമല്ല പറഞ്ഞത്. മറിച്ചോ പരിശുദ്ധമായ നമ്മുടെ ബുർദ ശരീഫിൽ പറഞ്ഞതുപോലെ ആയാതു ഹഖ്ഖിൻ മിനർ റഹ്മാനി മുഹ്ദസത്തുൻ ഖദീമത്തുൻ സിഫത്തുൽ മൗസൂഫി ബിൽ ഖിദമി ലം യംതഹിന്ന ബിമാ തഅയൽ ഉഖൂലു ബിഹി. മഹാനായ ബൂസ്വീരി ഇമാം പരിശുദ്ധ ഖുർആനാണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്ന് വളരെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുകയാണ്. ദാമത്ത് ലദൈന ഫഫാഖത്തു കുല്ല മുഅ്ജിസത്തിൻ മിനൻ നബിയ്യീന ഇദ് ജാഅത് വലം തദുമീ. എത്ര വലിയ അത്ഭുതമാണെന്ന് വെക്കുക. ഇപ്പൊ ഇവിടെ നമ്മളെ വാച്ചവി ഉസ്താദ് ഒരു മരിച്ച ആളങ്ങോട്ട് അയാത്താക്കി കാണിച്ചു എന്ന് വെക്കുക. ഒരുപക്ഷെ ഈ കണ്ട ആളുകൾക്കൊക്കെ അത് വലിയ അത്ഭുതമായി തോന്നും. ഇനി അവർ പോയിട്ട് അവരന്മാരോടോ വാപ്പാരോടോ ജ്യേഷ്ഠന്മാരോടോ അഞ്ചന്മാരോടോ ഒക്കെ പറഞ്ഞാൽ എന്റെ കുട്ടി കളവൊന്നും പറയൂലെന്നും അവര് അങ്ങനെ നോട്ടപ്പഴം വരൂലെന്നൊക്കെ ബോധ്യമുള്ളത് കൊണ്ട് അവർ ഒരുപക്ഷെ വിശ്വസിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ജനറേഷനിൽ കഴിഞ്ഞ അടുത്ത ജനറേഷനോട് മടവൂര് CM സെന്ററിന്റെ ഹെഡ് ബാഖവി ഉസ്താദ് അടിപ്പാറ ഉസ്താദിന്റെയും അതുപോലെ തന്നെ അബ്ദുൽ ഫത്താഹി തങ്ങളുടെയും അതുപോലെ തന്നെ ജമലുല്ലൈലി തങ്ങളുടെയും ഹദ്റത്ത് വെച്ചിട്ട് ഒരു മയ്യത്തിനെ ഹയാത്താക്കി എന്ന് പറഞ്ഞാൽ ഈ കണ്ട ആളുകളുടെ തലമുറ കൊണ്ട് കഴിഞ്ഞാൽ ഓരോ ഒറ്റ കുട്ടി വിശ്വസിക്കുമോ എന്നുള്ളത് സംശയമാണ്. അതാണ് അങ്ങനത്തെ മുഅ്ജിസത്തുകളോ കറാമത്തോ അല്ല ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞത്. മറിച്ച് ഏറ്റവും വലിയ കറാമത്തായതുകൊണ്ട് എന്താ, എന്തുകൊണ്ടാ? ദാമത്ത് ലദൈന ഫഫാഖത്ത് കുല്ല മുഅ്ജിസത്തി മിനൻ നബിയ്യീന ഇദ് ജാഅത്ത് വലം തദുമി. ഈ ഖുർആനിലെ ആയത്തുകൾ പ്രിയപ്പെട്ടവരെ, അത് ലോകാവസാനം വരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ലോകം എന്തൊക്കെ വിഷയങ്ങൾ നേരിടുന്നുവോ അതിനൊക്കെ പരിഹാരം. ലോകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ മനുഷ്യരാശിക്ക് നേരിടാനുണ്ടോ അതിന് മുഴുവൻ പരിഹാരം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു തആല അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് അതിനൊക്കെ പ്രതിവിധിയുണ്ട്. അത് സയൻസ് പുരോഗമിച്ച കാലഘട്ടത്തിലാണെങ്കിലും ശിലായുഗത്തിലുള്ള പ്രശ്നമാണെങ്കിലും പോസ്റ്റ് മോഡേൺ ഏജിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അതിന് മുഴുവൻ പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായ പരിഹാരങ്ങൾ ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച സർവജ്ഞനായ സർവാധിപതിയായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കലാമിലുണ്ട് എന്നതുകൊണ്ടാണ് അത് എത്ര കാലം കഴിഞ്ഞാലും, അത് ഭൂതകാലത്തെ പറ്റി പറയുമ്പോഴും വർത്തമാനകാലത്തെ പറ്റി പറയുമ്പോഴും ഇനി ഫ്യൂച്ചറിൽ സംഭവിക്കാനുള്ള നമ്മുടെ ഭാവി കാലത്ത് നടക്കാനുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞാലുമൊക്കെ അത് ലൈവായി ഒരു പ്രശ്നത്തെ സമഗ്രമായി പ്രതിപാദിക്കാനുള്ള അറിവുള്ള, ഏറ്റവും അറിവും കഴിവുള്ള ഒരു വ്യക്തിയുടെ തീരുമാനം എന്നുള്ള രീതിയിൽ ആർക്കും വിലയിരുത്താൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ മറ്റുള്ള മുഅ്ജിസത്തുകളെക്കാളൊക്കെ വലിയ മുഅ്ജിസത്താണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അമ്പിയാക്കന്മാരുടെ മുഅ്ജിസത്തിന്റെയും ഔലിയാക്കന്മാരുടെ കറാമത്തിന്റെയും ഒക്കെ ഡിഗ്രി എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക ഒരു ക്രൈറ്റീരിയ വെച്ചുകൊണ്ടാണ്. ആ മുഅ്ജിസത്തുകളും കറാമത്തുകളുമൊക്കെ ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ എത്രമാത്രം വലിയ റോള് അത് നിർവഹിച്ചിട്ടുണ്ട്. അതേസമയം പറഞ്ഞ കറാമത്ത് മുഖേന ഔലിയപ്പാപ്പ നിസ്കരിക്കലില്ലായിരുന്നു, അതുകൊണ്ട് ഞമ്മക്ക് നിസ്കരിക്കണ്ട എന്നുള്ളതിനാ തെളിവ് പിടിക്കുന്നതെങ്കിൽ, ഔലിയപ്പാപ്പ നിസ്കരിക്കാറില്ല, മക്കത്തുനിന്ന് ഞങ്ങൾ ഞാപ്പ നിസ്കരിച്ച് വന്നതാണെന്ന് പറഞ്ഞിട്ടാ തെളിവ് പിടിക്കുന്നതെങ്കിൽ, നമുക്ക് സുബഹിയായതിനു ശേഷം ളുഹറായതിനു ശേഷം ചുരുങ്ങിയത് 2.5 മണിക്കൂറെങ്കിലും കഴിയണം മക്കത്ത് ആ നിസ്കാരം നടക്കണമെങ്കിൽ. പിന്നെ അവിടുന്ന് നിസ്കരിച്ചു വന്നിട്ടാ നമ്മളെ സുബഹി നിസ്കരിക്കാൻ വിളിച്ചുണർത്തുന്നത് എന്ന് പറയണതെങ്കിൽ, പ്രിയപ്പെട്ടവര്, അത് ശരിയായ അർത്ഥത്തിൽ എന്തായാലും അങ്ങനെ ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അത് മറ്റുള്ളവരെ നിസ്കരിക്കാതിരിക്കാൻ ഉള്ള ന്യായമായി മറ്റുള്ളവർ കാണാനും അവർ ദീനിന്റെ വിധിവിലക്കുകൾ അനുസരിക്കാതിരിക്കാനുള്ള ന്യായമായി നമ്മുടെ മുന്നിൽ ഉന്നയിക്കാനുമാണ് കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നുകൂടി ആണയിട്ട് പറയുകയാണ്, മുഅ്ജിസത്തുകളും കറാമത്തുകളുമൊക്കെ ആളുകളെ ഹിദായത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ അതിന്റെ റോൾ എത്രമാത്രമാണ്, അതിനനുസരിച്ചാണ് ആ കറാമത്തുകളുടെയൊക്കെ ഡിഗ്രി കൂടുന്നത്. അതിനനുസരിച്ച് തന്നെ നമ്മളത് പറയാനും പറ്റുകയുള്ളൂ. ആളുകളെ ഹിദായത്തിലാക്കാൻ നമ്മൾ അത്തരം കറാമത്ത് പറഞ്ഞാൽ ഫലപ്രദമാണ് എങ്കിൽ അത് പറയണം. അതേസമയം ചില കറാമത്തുകൾ പറഞ്ഞാൽ ആളുകൾ ദീനിനെ തന്നെ തെറ്റിദ്ധരിക്കും എന്നുള്ള അവസ്ഥയാണെങ്കിൽ അത്തരം കറാമത്ത് പറയരുത് എന്ന് പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുകയല്ല, ഇത് എല്ലാവരെയും ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പറഞ്ഞു വന്നത് ഔലിയാക്കന്മാരെ ഏറ്റവും വലിയ കറാമത്ത് ആളുകളെ ഹിദായത്താക്കാനുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ, അവരുടെ സംഭാവനയുടെ കണക്കനുസരിച്ചാണ്. ഈ രീതിയിൽ നമ്മളിങ്ങനെ നോക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പ്രിയപ്പെട്ടവരെ, ഈ 35 കൊല്ലത്തിന്റെ ഇടയ്ക്ക് നമ്മുടെ ഈ കേരളത്തിൽ ആയിരക്കണക്കിന് ദീനീ സ്ഥാപനങ്ങൾ, ഇനി കേരളത്തിൽ മാത്രമാണോ, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ കർണാടകത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഇവിടെയൊക്കെ ആയിരക്കണക്കിന് ഇൽമിന്റെ സ്ഥാപനങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ നടത്തപ്പെടുകയാണ്. ഇൽമ് പഠിച്ച പതിനായിരങ്ങൾ ഈ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പ്രിയപ്പെട്ടവരെ, പുറത്ത് അവർ പഠിച്ച് ഇൽമിന്റെ ദീനിന്റെ ഖിദ്മത്തായി കഴിഞ്ഞുകൂടുകയാണ്. ശൈഖുനാ എ പി ഉസ്താദ് മർക്കസിന്റെയും മറ്റു പ്രവർത്തനവുമൊക്കെ നടത്താനുള്ള ധൈര്യം ലഭിച്ചത് എന്ന് പറയുന്നുണ്ട് എങ്കിൽ, ബഹുമാനപ്പെട്ടവർ ജീവിതകാലത്ത് ഒരുപാട് ആളുകൾക്ക് ആശയവും ആശയവുമായിരുന്നു എങ്കിൽ, അവർക്കുള്ള അതേ കേന്ദ്രമായിരുന്നു എങ്കിൽ, അവരുടെ പേരിൽ നടക്കുന്ന സാന്ത്വന പ്രവർത്തനങ്ങൾ, അവരുടെ പേരിൽ നടക്കുന്ന മറ്റ് സഹായ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കൂട്ടുമ്പോൾ അവരുടെ പേരിലായി ഇന്ന് ലോകത്ത് നടക്കുന്ന നന്മയിൽപ്പെട്ട അതിന്റെ ആ ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാലോ നമ്മൾ എണ്ണിയാലോ തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രയും വലിയ നേട്ടം മഹാനവറുകൾ മുഖേന ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒരു വലിയ ഭാഗമാണ് ഈ CM centre എന്ന് പറയുന്നത്.